തസ്യാഹ. വല്ലതും മനസ്സിലായോ? ആ, മനസ്സിലാവൂല, അർത്ഥമില്ല. വെറുതെ പറഞ്ഞാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇയാള് ചാക്യാരാണോ എന്നൊരു സംശയം ഉണ്ടാവേ. സംശയിക്കണ്ട കേട്ടോ, ശരിയായി ചാക്യാരല്ല. നമ്മുടെ ശ്രീകുമാരാദികൾ പറഞ്ഞിട്ട് ഇങ്ങനെ ശബരിസദ്യയൊക്കെ കഴിച്ച് ഏമ്പക്കം കിട്ടിയിരിക്കണ കുറച്ച് വിദ്യാർത്ഥിമാർ വിദ്വാന്മാരൊക്കെ കൂടി അവർക്ക് കൈ നിറച്ച് ഗിഫ്റ്റുകളൊക്കെ കൊടുത്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അവരുമായിട്ട് ചോദിക്കുക, കുറച്ച് കാര്യങ്ങൾ അവരുമായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തുക. അപ്പൊ എന്തായാലും ആ കിട്ടണ്ടോ? ഒരു കയ്യടി വിദ്യാർത്ഥിക്ക് കൊടുത്തേ, കൊടുത്തോളൂ കേട്ടോ. സന്തോഷമുണ്ട്, കുഴപ്പമില്ല. അവിടെ നിന്നാണ് എടുക്കണതേ, ഞാൻ അങ്ങടെ തിരിഞ്ഞിക്കണേ. അപ്പൊ ഏത് ഭാഗം കിട്ടാന്നൊന്ന് ചിന്തിക്കണം കേട്ടോ. ഒരു കയ്യടി വിദ്യാർത്ഥിക്ക് കൊടുത്തേ, ഉമ്മറം തന്നെ കാണാൻ വലിയ രസമില്ല അല്ലേ? അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ പുറകിൽ ആ സദ്യ കഴിഞ്ഞു, സമ്മാനം മേടിച്ചു പോവാണ്. ഒരു കയ്യടി ആ വിദ്യാർത്ഥിക്കും കൊടുത്തോളൂ. ഒരു ചുമട കിട്ടിയേക്കണേ. ആയിക്കോട്ടെ, ഓണത്തിനുള്ളതും കൂടി ഇപ്പം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുഴപ്പമില്ല. അപ്പൊ എന്താ വെച്ചാലേ, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ പുറകില് അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിന്റെ ഉടമകളായ ആ സംഘാടകരുണ്ടേ. ആ അതിന്റെ പുറകിൽ ഇങ്ങനെ അഹോരാത്രം കഷ്ടപ്പാടുണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതിന്റെ പിന്നാമ്പുറമൊക്കെ ഒന്ന് കാണണം. എന്താ ചാക്യാരവിടെ ആ മേക്കപ്പ് മേക്കപ്പ് ഇട്ട എന്നോട് പറഞ്ഞു ഒരു മണിക്ക് ഇവിടെ റെഡി ആയിട്ട് ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. പതിനൊന്ന് മണിക്ക് വന്നു, പന്ത്രണ്ട് മണിക്ക് തുടങ്ങി മേക്കപ്പ് തുടങ്ങി. ഒരു മണിക്ക് ഞാൻ റെഡിയാണ്. ഇപ്പൊ ഇവിടെ കയറി സമയം ഒന്ന് നോക്കി രണ്ട് രണ്ട് എല്ലാവരും ശബരി സദ്യയൊക്കെ ഉഷാറായിട്ടുണ്ട് അല്ലേ? ആ ഇവിടെ അന്തം കത്തിട്ട് നിൽക്കണ കേട്ടോ, അത് വേറെ കേസില്ലേ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ പുറകിലെ അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിന്റെ ഉടമകളായ ആ സംഘാടകർക്ക് ഒരു ഹൃദയത്തിന്റെ ഭാഷയില് പടക്കം പൊട്ടുന്ന രീതിയിൽ ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ അഭിനന്ദനങ്ങളൊന്ന് അറിയിച്ചേ അങ്ങോട്ട് എല്ലാവരും ചേർന്ന്. ഓ, തൃശ്ശൂരിന്റെ മണ്ണിൽ വന്നിട്ട് പടക്കം പൊട്ടിയതെന്നാ കേട്ടെ. എന്താ പടക്കം പൊട്ട രീതി എന്ന് പറഞ്ഞാൽ ഓടി നിന്നൊരു വിദ്യാർത്ഥി ഒരു പേരിലേക്ക് ഇതിങ്ങനെ മടിയാണെന്നേ. ഈ മലയാളിക്ക് മടിയാ, കൈയടിക്കാൻ മടിയാണ്, പണിക്ക് പോകാൻ മടിയാണ്. അതുകൊണ്ട് എന്തുണ്ടായി? ഇന്ന് തൃശ്ശൂരൊക്കെ ചെന്ന് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കിട്ടണമെങ്കിൽ ഹിന്ദിയിൽ പറഞ്ഞാലേ ഭക്ഷണം കിട്ടുള്ളൂ. കാര്യം എന്താ? വെയിറ്റർമാര് ഹിന്ദിക്കാരാണ് അല്ലേ? ആനപ്പുറത്ത് കയറാൻ വരെ ബംഗാളികള് അല്ലേ? തെങ്ങുമ്മ കയറാൻ ബംഗാളികള്, ബാർബർ ഷോപ്പിൽ ചെന്നാൽ അവിടെ ബംഗാളികള് അല്ലേ? എന്തിനും ഏതിനും മലയാളികള്. വെറുതെ വേണ്ട, ഒരു എന്നോട് സംസാരിച്ചതിനൊരു ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ കുശുമ്പ് കാണിച്ചിരിക്കുകയാണ്. ഒരു കയ്യടി ഇദ്ദേഹത്തിനോട് കൊടുത്തേ. ആയിക്കോട്ടെ, വലിയൊരു കലാകാരനാണ്, സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൊരു മുഖമാണ് ഇദ്ദേഹം. എന്തായാലും അല്ലേ, അടിപൊളി സന്തോഷമായി ഉണ്ടായി. അപ്പൊ എന്തിനും ഏതിനും ബംഗാളികൾ ഇങ്ങനെ ആശ്രയിക്കുന്ന മലയാളികൾ അറിയാൻ വേണ്ടി ഈ തൃശ്ശൂരിലെ ഒരു പെൺകുട്ടി ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണ പാട്ടാണെങ്കിൽ എന്റെ കൂടെ കൈയടിക്കോ? എവിടെ തിരിഞ്ഞാലും ബംഗാളി. പോരട്ടെ താളത്തിന്. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ.
ഇവരെ അന്തസ കാരണം നമ്മൾ മലയാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ്, ഇന്ന് മുങ്ങി നടക്കണ്. എവിടെ തിരിഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ ആ, കാരണം നമ്മൾ മലയാളി. അപ്പൊ മടിയുള്ളവരാണെന്ന് നമുക്ക് മലയാളികൾക്ക് അറിയാം. നീ കൂട്ടത്തിൽ വല്ല ബംഗാളി സുഹൃത്തുക്കളുണ്ടോ? പറയാൻ പറ്റില്ല, ഏതോ ബംഗാളി ഏതോ മലയാളി എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേരളം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, മലയാളികൾ എവിടെ ചെന്നാലും നമുക്ക് തിരിച്ചറിയാം. എന്താ കാരണം? മടിയുള്ള മലയാളിനെ എവിടെ ചെന്നാലും അറിയാം. അവരുടെ വയറുമളിക്ക് നോക്കുക, കൊടവയറുള്ളവൻ ആരോ മലയാളിയായിരിക്കും. കേട്ടോ, എന്താ കാര്യം? മലയാളിക്ക് മടി. ഇവിടെ മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കാനായിട്ട് അല്ലേ, മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കാൻ വെറുതെ വേണ്ട. ഒരു മനുഷ്യൻ ഒരു ദിവസത്തില് മുപ്പത് പ്രാവശ്യം, എത്ര പ്രാവശ്യം?
മുപ്പത് മുപ്പത് പ്രാവശ്യം.
ഉറക്കെ പറയണം, മുപ്പത് പ്രാവശ്യം. കുഞ്ഞിന് ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തേ. ഒരു മനുഷ്യന് ഒരു ദിവസത്തിൽ മുപ്പത് പ്രാവശ്യം തന്റെ കൈകൾ ഇങ്ങനെ കൂട്ടിയടിച്ചാലേ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും ഹാർട്ട് അറ്റാക്ക് വരില്ല എന്ന് പറയണേ. സ്ത്രീകൾക്ക് സൗന്ദര്യം പെട്ടെന്ന് കൂടുന്നു. ഒരു ഒരു മിഠായി ഇവിടെ എനിക്കൊരു മിഠായി ഇരിക്കട്ടെ, നിനക്ക് ഇരിക്കട്ടെ ഒരു മിഠായി. എന്തേ സന്തോഷായില്ലേ? ഇവിടെ മുപ്പത് പ്രാവശ്യം കൈയടിച്ചാ മതിയേ. ഇവിടെ മുപ്പത് പ്രാവശ്യം പോയിട്ട് മൂന്ന് പ്രാവശ്യം പോലും കൈയടിക്കാൻ സമയമുണ്ടാ? ഇന്ന് പകലായതുകൊണ്ട് വന്നിരിക്കണേ. വൈകുന്നേരം ഈ വൈകുന്നേരം നമുക്ക് കാണില്ലേ? കാരണം എന്താ, കുടുംബങ്ങൾക്കൊക്കെ അല്ലേ ഏട്ടാ ചിരിക്കണ ചിരിയാക്കി കുടുംബവിളക്കിന്റെ കേസൊക്കെ പറഞ്ഞ പോലെ. എന്തായാലും മുപ്പത് പ്രാവശ്യം പോലും കൈയടിക്കാൻ സമയമില്ല. സ്ത്രീകൾ എപ്പോഴാ കൈയടിക്കുക? അടുക്കളയിൽ നിൽക്കുമ്പോ കൈയടിക്കാറുണ്ടോ? അങ്ങനെ കൈയടിച്ച് കെട്ടിയോണ്ട് മനസ്സിൽ ലഡു കിട്ടും. ഭ്രാന്തായി മോനെ വെറുതെ കൈയടിക്കണം. ഇവിടെ മൂന്നല്ല മുപ്പതല്ല, ഈ ജീവിതകാലം മുഴുവൻ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനും സൗന്ദര്യം കൂടാനൊക്കെ ഉള്ളൊരു അവസരം കൂടിയാണ്. എന്താ ഭഗവാൻ ശ്രീരാമദേവന്റെ അല്ലേ ഈ കർക്കിടക മാസത്തിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? ഞാൻ പ്രത്യേകിച്ച് ചോദിക്കണില്ല, എങ്കിലും നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കണം. പുതിയ കുട്ടികളോടാ ചോദിക്കണ്ടേ. പുതിയ കുട്ടികൾ എന്നൊക്കെ പറയുമ്പോ പുതിയ കുട്ടികളോ ആരോടാ ചോദിക്കുക? ഇയാളോട് തന്നെ ചോദിക്കുക. ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ. ഒരു കയ്യടി കൊടുത്തേ കൊടുത്തേ. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളുണ്ട്?
പന്ത്രണ്ട്.
ഏതൊക്കെയാ അത്?
ജനുവരി ഫെബ്രുവരി
കറക്റ്റാണോ ഒന്ന് നോക്കണം കേട്ടോ കുട്ടി പറയുന്നത്.
January February March April May June July August September October November December.
December. കയ്യടി കൊടുത്തേ, മിടുക്കൻ. നമ്മളൊക്കെ മലയാളികളല്ലേ? മലയാളത്തിൽ എത്ര മാസമുണ്ട്? നിവാളി. ആ
അറിയില്ല.
അതാണ് കുഴപ്പം. ഇതാണ് നമ്മുടെ ന്യൂ ജനറേഷൻ. ഒരു പറഞ്ഞതിന് ഒരു എന്താ ഒരു ചെറിയൊരു സ്നേഹ സമ്മാനമുണ്ട് ഇല്ലേ? എത്ര പേർക്ക് പറയാൻ പറ്റും മലയാള മാസങ്ങൾ? സാർ ഇങ്ങോട്ട് വന്നേ, സാർ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ. ഒരാള് ഒരു ഒരു ഇത്രയും മിടുക്കരായ ആളുകൾ, നല്ല മനസ്സുകൾ, വലിയ വലിയ കലാകാരന്മാരും കലാകാരികളൊക്കെയാണ് ഇവിടെ ഇരിക്കണത്. സാറിന്റെ പേര്?
രാജ- സാറിന്റെ സ്ഥലം എവിടെയാ?
പഴമ്പാലക്കോട്.
ആ ശരി. ഏ, മലയാളത്തിൽ എത്ര മാസമുണ്ട്?
പന്ത്രണ്ട് മാസം.
ഏതൊക്കെയാണ്?
മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം.
അല്ല, ഒ- ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. എവിടെയോ ഒരു തകരാറ് പോലെ രാജ സാറേ, എവിടെയോ ഒരു തകരാറുണ്ട്. ഒന്നും കൂടി പറഞ്ഞേ.
ചിങ്ങം.
ആ ചിങ്ങം. ആ ആ, വീണു വീണു വീണു, സംഭവം വീണു. ആ,
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം.
ഇനി ഏതെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ സ്നേഹ സമ്മാനം. ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ സാറേ. ഇരുപത്തെട്ട് ദിവസമുള്ള മാസമുണ്ട്, അതേതെന്നറിയോ?
മലയാളത്തിലറിയില്ല. ഫെബ്രുവരി.
അപ്പൊ ജനുവരി ഇല്ലേ? ഇരുപത്തൊമ്പത് ഇല്ലേ? എല്ലാ മാസത്തിലുണ്ട്. അപ്പൊ ശ്രദ്ധിക്കാൻ വേണ്ടി ഇതൊക്കെയാണ് ചാക്യാരുടെ പരിപാടി. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്. ആ എല്ലാ മാസം പറഞ്ഞ ആളാരാ? ഒരു ഒരു കൈയടി. ആ, ആയിക്കോട്ടെ, സന്തോഷമുണ്ട്, കണ്ടതിൽ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോ കുട്ടികളോട് ചോദിക്കാനുള്ള കാര്യം ഇനി ചോദിക്കട്ടെ. ആ, എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരാളാണ്. പേരൊന്ന് പറഞ്ഞേ. അജിത. ഈ രാമായണ ഫെസ്റ്റ് ആയിട്ട് എപ്പോ വന്ന്, എത്ര നേരം ഇവിടെ വന്നിട്ട്? കുറച്ച് നേരമായിട്ട്. ഏ, ഈ രാമന്റെ അച്ഛന്റെ പേരറിയാമോ?
ദശരഥൻ. ദശരഥൻ.
ആർക്ക് എത്ര പത്നിമാരാ? നിവാളി. ആ.
മൂന്ന്.
മൂന്നോ? ഒന്നുകൂടി ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതിലുറപ്പിച്ചൂലേ, കുഴപ്പമില്ല. ഇരുന്നോട്ടെ. ഒരു ചെറിയ സ്നേഹം. ആരൊക്കെയാന്നറിയോ? പണി പാളി. ആ അതെ.
കൈകേയി, സുമിത്ര, കൗസല്യ.
ഇരിക്കട്ടെ. കുഞ്ഞു മോനെ ഒരു ചോദ്യം, ഒരു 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 കയ്യടി കൊടുത്തേ കുട്ടിക്ക്. ആ കുട്ടി ഇങ്ങോട്ട് വന്നേ. നല്ല ഉഷാറായിട്ട് വർത്താനം പറഞ്ഞ കുട്ടിയാ. സുന്ദരന്മാരെ രണ്ടുപേരെയാണ് എനിക്ക് കിട്ടിയിരിക്കണേ. ഏ, ഈ ഞാൻ രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടാൻ പോണേ. എന്താ പേര്?
അർജുൻ. സാത്വിക്.
എത്രയല്ല പഠിക്കണേ?
നാല്. നാല്.
രണ്ടുപേരും നാലിലാണ്. ആ നാലുകാർക്ക് ഒരു കയ്യടി കൊടുത്തേ. പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ഏതാ? ഏറ്റവും മാർക്ക് ഇത്തിരി കുറവ് കിട്ടുന്ന വിഷയം?
മലയാളം.
മലയാളം. ഇയാൾക്കോ? ഹിന്ദി. ഭാവിയിൽ ഇവന് ഭക്ഷണം കിട്ടാൻ സാധ്യതയില്ല, ഹിന്ദിയാണെന്നാ പറയണേ. ഏ, നമുക്ക് മലയാളം ഏത് സ്കൂളിൽ ഇയാൾ പഠിക്കണേ?
Saint Joseph C M
പാവർട്ടിയിലല്ലേ? ആ സ്കൂളിൽ ഒട്ടുമിക്ക കുട്ടികളും പറയുന്നുണ്ട് കേട്ടോ, ഹിന്ദി പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പല കുട്ടികളോട് ചോദിച്ചു, ഹിന്ദി ബുദ്ധിമുട്ടാ, ഹിന്ദി ബുദ്ധിമുട്ടാ തന്നെയാ പറയണേ. അങ്ങനെ എല്ലാ കുട്ടികളും ഒരുപോലെ പറയണേ ഹിന്ദി ബുദ്ധിമുട്ടാന്ന് പറയണേ. അത് ഈ കുട്ടിയുടെ മാത്രം കുഴപ്പമല്ലാതെ ആ ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറുടെയും കൂടി കുഴപ്പമാ അല്ലേ? ഹിന്ദി ടീച്ചർ കൂടി ഉണ്ടെങ്കിൽ പഞ്ചായത്ത് വിട്ട് പോയിട്ടുണ്ടാവും. പാവം, കുഴപ്പമില്ല. ഇയാൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം ഏതാ?
മലയാളം.
മലയാളം അല്ലേ? കുഴപ്പമില്ല. മലയാളം ഷെക്കിന്റെ നിൽക്കേ നമുക്ക് സംസാരിക്കാൻ എളുപ്പമല്ലേ?
എളുപ്പാവണം. മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. ഇളനീർ മധുരം കിനിയും നമ്മുടെ ഹൃദയ തിരുമൊഴി മലയാളം. ഹൃദയ തിരുമൊഴി മലയാളം. നമ്മുടെ ഹൃദയ തിരുമൊഴിയാണ് മലയാളം. നല്ല രീതിയിൽ മലയാളം സംസാരിച്ചൂടെ?
ആ.
സംസാരിച്ചൂടെ? ഇയാൾക്ക് സംസാരിച്ചൂടെ?
ഓ.
ആരാ?
അച്ചമ്മ.
ഇവിടെ അച്ഛമ്മന്ന് കൈവയ്ക്കേ. അവിടെ ഉണ്ട് അല്ലേ? ആ അച്ഛമ്മ. ആ കുഴപ്പമില്ല. നല്ല കളങ്കമായ മലയാളമാണ് ഈ കേട്ടത്. ഒരു കയ്യടി ഇവർക്ക് കൊടുക്കണം. കാര്യം എന്താന്ന് വെച്ചാല് അമ്മിഞ്ഞപ്പാൽ തുള്ളികളായി നമ്മിലലിഞ്ഞു മലയാളം, അമ്മയുറക്കാൻ പാടിയ പാട്ടിലെ അൻപാണല്ലോ മലയാളം. അതായത് അമ്മ അല്ലെങ്കിൽ ഉമ്മ നമുക്ക് ചെറുപ്പത്തില് താരാട്ടുപാട്ട് പാടിത്തരും ഉറങ്ങാനായിട്ട്. ഇയാൾക്ക് പാടി തന്നിട്ടുണ്ടോ?
ആ.
ഏത് പാട്ടാ അമ്മ പാടാറ്? ഞാൻ ഉറങ്ങിപ്പോവില്ലേ? ശരി, കുഴപ്പമില്ല. ഇയാളുടെ പാടി തരാറുണ്ടോ താരാട്ടുപാട്ട്?
അമ്മായ പാടുക.
അമ്മായിയോട് പാടാം. അമ്മായിയോട് വന്നിട്ടുണ്ടോ? അമ്മായി കുട്ടിക്ക് വേണ്ടി നാല് വരി താരാട്ടുപാട്ട് പാടിയേ. അമ്മായി ഡാൻസ് കളിക്കാൻ പോയി. ശരിയല്ല. അന്ന് ഈ കുട്ടികൾക്ക് വേണ്ടി നാല് വരി താരാട്ടുപാട്ട്, എത്രയോ മനോഹരമായ താരാട്ടുപാട്ടുകൾ നിങ്ങളുടെ മക്കൾക്ക് പാടിക്കൊടുത്തത് ഇല്ലേ? ഒരു നാല് വരി വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. എനിക്കിത് കാണുമ്പോ ആ സിനിമയിൽ ചോദിക്കില്ലേ, മേക്കപ്പ് കൂടിപ്പോയോ ചേട്ടാ? ഒരു കയ്യടി വിദ്യാർത്ഥിക്ക് കൊടുത്തേ, സന്തോഷമുണ്ട്. പേരൊന്ന് പറയൂ. ഡാൻസ് കഴിഞ്ഞോ? ഇവന്റെ അമ്മായിയുടെ ആ അമ്മായി ഈ കുട്ടിക്ക് വേണ്ടി ഒരു കയ്യടി വേണം, നല്ലൊരു കയ്യടി വേണം കേട്ടോ. മതി മതി, കിടക്ക് കിടത്തണോ?
എല്ലാരും ക്ഷമിക്കണം, കഴിഞ്ഞ പാട്ട് പാടാനൊന്നുമില്ല.
ഒരാള് പാടുമ്പോ കയ്യടി കൊടുക്കണം കേട്ടോ താളത്തിന്.
പാട്ടു പാടിയുറക്കാം ഞാൻ താമര പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
ഈ കയ്യടിയല്ലോ അമ്മായിക്ക്. കാരണം എന്താ വെച്ചാല് ഇത്രയും മനോഹരമായിട്ട് പാടിക്കഴിഞ്ഞാൽ കുട്ടി മാത്രമല്ല, കുട്ടിയുടെ അച്ഛൻ വരെ കിടന്ന് ഉറങ്ങി പോകട്ടോ. ഇത്ര രസകരമായിട്ടാ പാടുന്നത്. എല്ലാവരും ഇതുപോലെ വന്നാ ഒരു ചെറിയ സമ്മാനം അമ്മായിക്കൊരു കൈയടി കൊടുത്ത് വിട്ടു. കുട്ടികൾ വിട്ടിട്ടില്ല. അപ്പൊ കുട്ടികൾ നമുക്ക് മലയാളം നല്ല സംസാരിച്ചൂടെ?
ആ.
തെറ്റാണ്ട് പറയില്ലേ?
ആ.
അപ്പൊ കുട്ടികൾ പറയണ മലയാളം കൃത്യമാണെങ്കിൽ കയ്യടി കൊടുക്കണേ. ചമ്പക്കര എന്നൊന്ന് പറഞ്ഞേ. ചമ്പക്കര, ചമ്പക്കര, ചമ്പക്കര.
ചമ്പക്കര.
അത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് പറഞ്ഞ ചമ്പക്കര എളുപ്പമല്ല പറയാ. ചമ്പക്കര ഇത്രയേ ഉള്ളൂ.
ചമ്പക്കര.
തങ്കപ്പൻ, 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 തങ്കപ്പൻ.
തൈ തങ്കപ്പൻ. തങ്കപ്പൻ.
ഈ രണ്ട് വാക്കും തെറ്റുമോ? തെറ്റാൻ പാടില്ല. ഒന്ന് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് മലയാളം പറയേണ്ടത്. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ. രണ്ട് വാക്കും തെറ്റാൻ പാടില്ല. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ. അരമണിക്കൂർ പരിപാടിയുള്ളൂ. ചമ്പക്കര തങ്കപ്പൻ. മലയാളത്തെ കുറിച്ച് എന്തൊരു തള്ളാ ഞാൻ തള്ളിയ പാമ്പു പിന്മണമോലും നമ്മുടെ ആ പറഞ്ഞാളെന്ന് പറഞ്ഞു ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
ഇങ്ങനെയാണ് മലയാളികൾ, ഇങ്ങനെയാണ് മലയാളം പറയണ്ടേ. എന്നാ കുഞ്ചിയമ്മയുടെ പാടി കുഞ്ചിയമ്മ
കുഞ്ചി
ആ കയ്യടി കൊടുക്കണം.
കുഞ്ചി മയ്ക്കഞ്ചു മക്കളാണ്, രാമൻ കുഞ്ചുവാണ്.
കുഴപ്പമില്ല, കയ്യടി കൊടുത്തു കൈ. അപ്പൊ കുഞ്ചിയമ്മ എന്ന് പറയാൻ എളുപ്പമല്ലേ? എളുപ്പമല്ലേ? അപ്പൊ കുഞ്ചിയമ്മ കിണ്ടി കഴിക്കപ്പോ എന്താ അങ്ങനെ ഒരു ചിരി?
കുഞ്ചിയമ്മ.
അല്ല, ഇതെന്താ അങ്ങനെ ഒരു ചിരി? ഇത് മലയാളത്തിലുള്ള വാക്കല്ലേ? ഇതാണ് മലയാളികൾ എന്ന് കാണിക്കാൻ വേണ്ടി ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. തെറ്റിയിട്ടില്ല. അങ്ങനെ ഒരു വാക്ക് തെറ്റായിട്ടുണ്ട് എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് അങ്ങടെ അർമാദിച്ചിരിക്കും. ഇതാണ് മലയാളികൾ അല്ലേ? എന്തായാലും കുഞ്ഞുമക്കൾക്ക് ഓരോ ഗിഫ്റ്റ് കൂടി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇവിടെയാണ്, അധികം നീട്ടണില്ല, പോയിരുന്നോളൂ. അതായത് ഇനി ഇവിടെ കൂടിയിരിക്കണ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. എല്ലാവരും കൊണ്ടുവന്നോ? കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അമ്മമാരെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. സ്വന്തം അച്ഛനും അമ്മേനെയും ചീത്ത പറയാത്ത, മെരട്ടാത്ത, എങ്ങനെയാ മെരട്ടണേ? ആ മൊബൈൽ നിർത്തി ഞാൻ ഇങ്ങനെയൊക്കെ മെരട്ടാത്ത എത്ര കുട്ടികൾ ഇവിടെ ഉണ്ട്? ഒന്ന് കൈവെക്കാവോ? നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഉണ്ടോ? ഉണ്ടാവാൻ സാധ്യത കുറവാ അല്ലേ? വനവാസം കഴിഞ്ഞ് ശ്രീരാമദേവൻ ആ കൊട്ടാരത്തിലേക്ക് എത്തിയപ്പോ ഒരമ്മ മാത്രം ഇരുട്ട് റൂമില് കതകടച്ചിരുന്നു. ശ്രീരാമദേവനെ കാണാനായിട്ട് മടിച്ചുകൊണ്ട് തല കുനിച്ചുകൊണ്ടിരുന്ന ഒരമ്മയുണ്ട്. കാരണം എന്താ? കാരണം എന്താ അറിയോ? എന്താ കാരണം? രാമായണക്കാരനല്ലേ സിനിമ. ഏ അമ്മയുടെ പേര് പറഞ്ഞേ. എന്തുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ കാരണം? അപ്പൊ ഈ ശ്രീരാമദേവൻ എന്താ ചെയ്തേ? ഏ കാട്ടിലേക്ക് പോയി. ഞാൻ പറഞ്ഞു തിരിച്ചു വന്നതിന് ശേഷം ശ്രീരാമദേവൻ എന്ത് ചെയ്തു എന്നാ ചോദിച്ചേ? ഏറ്റവും മുന്നേ നമസ്കരിച്ച ആരെയാ? എന്നിട്ട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത് എന്ത്? ഇത് രാമാവതാരം എന്താണെന്ന് അല്ലേ, ഇത് ഭഗവാന്റെ നിശ്ചയമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുട്ടിൽ ഒളിച്ചിരിക്കുന്ന ഒരുപാട് അമ്മമാര്, കുറ്റബോധത്താലുള്ള അമ്മമാരുണ്ട് എന്ന് ഇല്ലേ? ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ചുറ്റുപാടുമുള്ള കുഞ്ഞു മക്കൾക്ക് ഭയങ്കര ദേഷ്യ, അവരുടെ സംസാരത്തിലെ ഭയങ്കര ദേ- ഇങ്ങോട്ട് പോയാ. ഈ ഒരു മുരൾച്ച കലികാലത്തിന്റെ മുരൾച്ചയായിട്ട് കുട്ടികൾക്ക് കിട്ടിയിരിക്കുകയാണ്. ക്ഷണിച്ചത് ശ്രീകുമാർ ആമ്പല്ലൂർ, ആ വലിയ കലാകാരനാണ്, രണ്ട് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. ഈ വൈക്കോല് കൊണ്ടും ഈർക്കിലി കൊണ്ടും ഒക്കെ ശില്പങ്ങൾ സൃഷ്ടിച്ച് റെക്കോർഡ് അടിച്ചിട്ടുള്ള ആളാണ് ശ്രീകുമാരേട്ടൻ. അദ്ദേഹം കൂടി ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഏഹ് ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുക്കാട്ടോ. അദ്ദേഹത്തിന്റെ ശില്പങ്ങളൊക്കെ ഇവിടെ മ്യൂസിയത്തിലൊക്കെ വരാൻ പോകുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. സന്തോഷം, thank you.